ഭയങ്കര ഒരു ആത്മാർത്ഥതയുള്ള സാറന്മാരാണ് അതെല്ലാം. അങ്ങനെ സാറ് വഴിയായിട്ടാണ് എൻ്റെ മോൾക്കിത് കിട്ടിയേക്കണത്. ഇനി ഞാൻ എന്താ പറയണ്ടത്? എനിക്ക് സ്വർഗം കിട്ടിയ പോലെയാണ് ഇപ്പോൾ. ഇതുപോലെ നരകത്തിൽ നിങ്ങൾ പോകുന്നല്ലാന്നോർത്ത്
വർഷത്തോളമായി ഞാൻ സാറിൻ്റെ വീട്ടിലിങ്ങനെ കയറണപ്പോൾ ഒരുപാട് പുനർജനിയൊക്കെ നിർത്തി വെച്ചേക്കണ സമയത്തായിരുന്നു. അത് കഴിഞ്ഞ് വീടിന് വേണ്ടിയിട്ട് കുറേ ആസ്റ്ററിലൊക്കെ അപേക്ഷിച്ച്, അപ്പോൾ അത് കുറേ തടസ്സങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ പോയി, നടക്കാൻ പറ്റില്ല. പിന്നെയും സാറ് കുറേ ഉപകാരങ്ങളൊക്കെ കെട്ടിയാന് ക്യാൻസറായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് മുമ്പ് ചാനലുകാരോടൊക്കെ. ക്യാൻസറായിരുന്ന സമയത്തും എനിക്ക് അവിടെ നിന്നാണ് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നത്. പിള്ളേർ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും സ്കൂളിലെ ബാഗ്, ബുക്ക് സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് സാർ സഹായിച്ചിരുന്നത്. അതിനുശേഷം വീട് ഇപ്പോൾ പുനർജനി തുടങ്ങിയപ്പോൾ ആദ്യത്തെ വീട് കിട്ടിയത് എനിക്കാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് പ്രാവശ്യം സാറ് വീടിന് വേണ്ടിയിട്ട് പല രീതികളും നോക്കിയിട്ടുണ്ട്, നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് തന്നത് ഒരു ഉപകാരം. സ്ഥലം തന്നതെന്ന് വെച്ചാൽ സുബൈദത്തെയാണ് ഈ സ്ഥലം മൂന്ന് സെൻറ്റ് തന്നത്. ആ ഇത്താനെ വിളിക്കാൻ എനിക്ക് പറ്റിയില്ല. അതേ ഞാൻ ഇതിലൂടെ മാപ്പി ചോദിക്കാൻ ഇത്തരം ഇപ്പോഴും ഞാനത് വിഷമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ സ്ഥലം എനിക്ക് തന്നെന്ന് കാണിച്ചു തന്ന സമന്തഭദ്ര സാറാണ്. ആ സാറ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. സാറിനെ വിളിച്ച് ആ സാറ് മുഖേന എനിക്ക് സ്ഥലം കിട്ടിയത്. ആ സാറിന് വലിയ നന്ദിയുണ്ട് എനിക്ക്. വീട് തന്ന സതീഷ് സാറിനോടും എം എൽ എ പ്രതിപക്ഷ നേതാവും മറ്റേ നമ്മുടെ ജോസഫ് സാറാണ് ഏറ്റവും കൂടുതൽ സഹായമായിട്ട് നിൽക്കുന്നത്. പുള്ളിയോട് തന്നെ എന്ത് കാര്യം ചെയ്ത് പറയണ പുള്ളിയാണ് സാറിനോട് പറഞ്ഞ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഇപ്പം തന്നെ മേശ കസേര അത് ജോസഫ് സാറ് പറഞ്ഞിട്ട് വേറൊരാളെ കൊണ്ട് സഹായിപ്പിച്ച് തന്ന സാറ് ഏതാണെന്ന് എനിക്കറിയില്ല. എന്നാലും കണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു മേശയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പ്രതീക്ഷിച്ചതിൽ അപ്പുറമാണ് എനിക്ക് ഇവിടെ കിട്ടിയേക്കണ. ഞാൻ പ്രതീക്ഷിച്ചില്ല
അതൊക്കെയായിരുന്നു ഞാൻ നടന്നിരുന്നത്. സാറായിട്ട് ഭയങ്കര ഒരു ആത്മാർത്ഥതയുള്ള സാറന്മാരാണ് അതെല്ലാം. അങ്ങനെ സാറ് വഴിയായിട്ടാണ് എൻ്റെ മോൾക്കിത് കിട്ടിയേക്കണത്. ഇനി ഞാൻ എന്താ പറയണ്ടത്? എനിക്ക് സ്വർഗം കിട്ടിയ പോലെയാണ് ഇപ്പോൾ. ഇതുപോലെ നരകത്തിൽ നിങ്ങൾ പോകുന്നല്ലാന്നോർത്ത് അപ്പോഴും.
സഹായിച്ചത്. അപ്പം ഇന്നലെ വൈകുന്നേരം തന്നെ ഇവിടെ വന്ന് മേശ, അപ്പം ഞാൻ പറഞ്ഞു ചെറിയ മേശ മതിയെന്നാണ് പറഞ്ഞത്. എനിക്ക് ചെറുത്, ഞാനവിടുത്തെ ഒരു തടിയുടെ ഒരു ഇതായിരിക്കും എന്ന് വെച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതിന് വലുതായിട്ടാണ് സാറ് എനിക്ക് ഉപകാരം ചെയ്തു തന്നത്. ആറ് കസേര ഒരു മേശ ഒക്കെ തന്ന് ഇനിയിപ്പോൾ രണ്ട് കട്ടില് സാറ് ഓഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാർപ്പ് വെച്ച് കഴിയുമ്പോൾ ഓരോരുത്തർ സഹായിച്ച എല്ലാ കാര്യങ്ങളും വീടിൻ്റെതായ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു നരകത്തിൽ നിന്ന് ഇത്രയും വലിയൊരു സ്വർഗ്ഗവാതിലുള്ളൊരു താക്കോലാണ് സാറ് തന്നേക്കണം. ഒരുപാട് വിഷമിച്ച് പിന്നെ എനിക്ക് വാടക കിടക്കാൻ വേണ്ടി സാറ് പതിനയ്യായിരം രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ട്. അതിനെൻ്റെ മോൻ്റെ ഓപ്പറേഷൻ, അതും ഞാൻ മുമ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷന് വേണ്ടിയിട്ട് എടുക്കേണ്ടി വന്നു. അപ്പം ആ പൈസ അങ്ങനെ പോയി. മോന് മുഴയായിട്ട് കണ്ണിന് മുഴയായിട്ട് ഓപ്പറേഷന് വേണ്ടി എറണാകുളം ഹോസ്പിറ്റലിൽ കിടന്ന് അവിടെ വേറെ ആരും ഉണ്ടായില്ല നമുക്ക് സഹായിക്കാൻ. ഇവർ തന്ന പൈസയും കൊണ്ടാണ് അത് അങ്ങനെ മറിച്ചത്.
അതിനുശേഷം പിന്നെ വിളിക്കുമ്പോഴാണ് എന്നെ വിളിച്ച് ഈ പെരയുടെ കാര്യം പറയണത്. പറഞ്ഞതേ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ കല്ലിടലായി എല്ലാമായി എല്ലാ കാര്യങ്ങളും ഇവിടം വരെ സാറിന്റെ സഹായത്തോടെ എനിക്ക് എത്തിയ ജോസഫ് സാറിനോട് ഏറ്റവും വലിയ നന്ദി. ഇത് ചെയ്തെന്നത് വീട് സാറിനോടും എം എൽ എ പ്രതിപക്ഷ അവിടെ ഇവിടെ വന്ന് സഹായിച്ച എല്ലാവർക്കും ഓരോരുത്തരായിട്ട് എനിക്ക് വലിയ നന്ദിയാണ് പറയണം. അവർക്ക് എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ദൈവത്തോട് പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും എനിക്ക്.